വിവാഹം കഴിക്കുന്ന ഓരോ സ്ത്രീക്കും നന്നായി ജീവിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. മക്കളൊക്കെയായി സന്തോഷമായി ഭർത്താവിൻ്റെ കൂടെ ഭർത്താവിൻ്റെ വീട്ടിൽ അവരുടെ മാതാപിതാക്കളെയൊക്കെ ശുശ്രൂഷിച്ച് സന്തോഷമായി ജീവിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ഓരോ സ്ത്രീയും വിവാഹം കഴിക്കുന്നത്. പക്ഷേ ജീവിതത്തിലുണ്ടാകുന്ന ചില പൊരുത്തക്കേടുകൾ കാരണം പലതവണ പരിഹരിക്കാൻ ശ്രമിച്ചിട്ടും അതിന് പരിഹാരം കാണാതെ നിവർത്തികേട് കൊണ്ട് ഭർത്താവിൻ്റെ വീട് വിട്ട് ഇറങ്ങുന്നതാണ്. മക്കളെയും കൂട്ടി, പ്രത്യേകിച്ച് മക്കളൊക്കെ ആയി കഴിയുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനായിട്ട് പലരും ശ്രമിക്കും. പുരുഷനും അങ്ങനെ തന്നെയാണ് കേട്ടോ, സ്ത്രീയെ മാത്രം ഇതാക്കി പറയുകയല്ല, പല പുരുഷന്മാരും അങ്ങനെ ഉണ്ടാവും. പക്ഷേ പുരുഷൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുരുഷൻ ആ വീട് വിട്ട് ഇറങ്ങേണ്ട ആവശ്യം വരുന്നില്ല. കാരണം അത് അവൻ്റെ വീടാണ്, അവനവിടുന്ന് ഇറങ്ങേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷേ സ്ത്രീയെ സംബന്ധിച്ച് അവൾക്ക് ആ വീട് വിട്ട് ഇറങ്ങിയേ മതിയാവൂ. കാരണം അത് അവളുടെ വീടല്ല, അവളുടെ മാതാപിതാക്കളല്ല. ഞാനിങ്ങനെ പറയുന്നത് അവൾ ഒരുപക്ഷെ സ്വന്തം മാതാപിതാക്കളായി കാണാൻ ശ്രമിച്ചിട്ടുണ്ടാവാം, പക്ഷേ അതൊന്നും ചിലപ്പം നടന്നിട്ടുണ്ടാവത്തില്ല. അപ്പോൾ സ്വന്തം വീട് അല്ലാത്തത് കൊണ്ട് തന്നെ അവിടുന്ന് ഇറങ്ങിപ്പോരേണ്ട അവസ്ഥ വരികയാണ്. പക്ഷേ പുരുഷന് അപ്പോഴും അവിടെ തന്നെ തുടരാൻ സാധിക്കും. അങ്ങനെ പോരുന്ന ഓരോ സ്ത്രീയും സന്തോഷത്തോടു കൂടിയല്ല പോരുന്നത്. പ്രത്യേകിച്ച് തൻ്റെ വീട്ടിൽ ആങ്ങളെ ഉണ്ടാവാം, ആങ്ങളയുടെ വൈഫുണ്ടാവാം, അവരുടെ മക്കളുണ്ടാകാം, അച്ഛനും അമ്മയും ഉണ്ടാകാം. അച്ഛനും അമ്മയ്ക്കിപ്പോൾ എന്തായാലും സ്വന്തം മകൾ ഇങ്ങനെ വരുമ്പോൾ അവരെ തള്ളി പറയാനായിട്ട് മിക്കവാറും അച്ഛനും അമ്മയും തയ്യാറാകില്ല. പക്ഷേ നമ്മൾ ഓർത്തോണം, ഓരോ സ്ത്രീയും അങ്ങനെ വരുന്നത് സന്തോഷത്തോടു കൂടിയല്ല, വലിയ ബുദ്ധിമുട്ടിലായിരിക്കാം. പ്രത്യേകിച്ച് മക്കളെയും കൂട്ടിയാണ് വരുന്നത്. അങ്ങനെ ധാരാളം മനപ്രയാസങ്ങൾ അവർ നിവർത്തികേട് കൊണ്ട് വരുന്ന ആളുകളാണ് അവർ. പക്ഷേ അവർ തിരിച്ച് മടങ്ങി വരുമ്പോൾ നമ്മുടെ സമൂഹവും അല്ലെ ബന്ധുക്കളും വീട്ടുകാരും ഒക്കെ അവരെ മോശക്കാരിയാക്കുന്നതാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. പ്രശ്നം എന്ത് തന്നെ ആയാലും നമുക്ക് പുറത്ത് നിൽക്കുന്ന ആളുകൾക്കത് ചിലപ്പോൾ ഒരു പക്ഷേ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ജീവിതമല്ലേ, പല പ്രശ്നങ്ങളും ഉണ്ടാവും. പുരുഷൻ്റെ ഭാഗത്തും സ്ത്രീയുടെ ഭാഗത്തും ഒക്കെ തെറ്റുകളുണ്ടാവാം, നമുക്കറിയില്ല അതെന്തായാലും. പക്ഷേ ഇങ്ങനെ വന്ന് നിൽക്കുന്ന ഒരു സ്ത്രീക്ക് അവൾക്ക് ജോലിയില്ലായിരിക്കാം, കുട്ടികൾ പഠിക്കുകയായിരിക്കാം, കയ്യിൽ പണമുണ്ടാവില്ല, സ്വന്തം കാലിൽ നിൽക്കാനായിട്ടുള്ള ശേഷി, സ്വന്തം കാലിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് വേണ്ടത് ജോലിയാണല്ലോ. ആ ജോലി ഇല്ലാതെ വരുമ്പം തന്നെ നമ്മൾ പണത്തിന് വേണ്ടി മറ്റുള്ള ആളുകളെ ആശ്രയിക്കേണ്ടി വരും. പിന്നെ പൊതുസമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഭർത്താവില്ലാതെ വീട്ടിൽ നിൽക്കുന്ന ഒരു സ്ത്രീക്ക് ലൈംഗിക ദാരിദ്ര്യം ഉണ്ടാവുമെന്നൊക്കെ പുരുഷന്മാർ തെറ്റിദ്ധരിക്കാറുണ്ട്. ഇനി അങ്ങനെയുള്ള സ്ത്രീകളുണ്ടോ എന്ന് ചോദിച്ചാൽ അത് നമുക്ക് മറ്റൊരു വിഷയമാണ്, അത് നമ്മൾ ചർച്ചയ്ക്കെടുക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഇങ്ങനെ അത്തരം വിഷയങ്ങളായിരിക്കില്ല അവളുടെ പ്രയോറിറ്റി. അവൾ മക്കളെ വളർത്തണം, നന്നായി ജീവിക്കണം, അങ്ങനെയൊക്കെ ആയിരിക്കാം, അങ്ങനെയൊക്കെയുള്ള ഉദ്ദേശത്തിലായിരിക്കാം അവൾ മടങ്ങിപ്പോരുന്നത്. സ്വസ്ഥമായിട്ട് വഴക്കും പിണക്കവും ഇല്ലാതെ ആ ബന്ധം അവസാനിപ്പിച്ച് പോരുമ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചല്ലേ വേറെ ആളുകളുടെ കൂടെ പോകണമെന്നോ അങ്ങനെയൊന്നും ആയിരിക്കില്ല ആളുകൾ ചിന്തിക്കുന്നത്. സ്ത്രീയുടെ മാനസികാവസ്ഥയെന്ന് പറഞ്ഞാൽ നന്നായി ജീവിക്കണം, സന്തോഷമായി പോകണം, മക്കളെ വളർത്തി വലുതാക്കണം, അവരെ പഠിപ്പിക്കണം, അവർക്ക് ജോലി വാങ്ങിക്കൊടുക്കണം, ഇങ്ങനെ ആയിരിക്കും ഓരോ സ്ത്രീയും സങ്കല്പിക്കുന്നത്. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ പൊതുവിൽ കരുതപ്പെടുന്നത് ഇങ്ങനെ നിൽക്കുന്ന സ്ത്രീക്ക് പല പല എന്താ പറയുന്നത് പല പ്രശ്നങ്ങളും ഉണ്ടാവും, അപ്പോൾ അവരെ ഒന്ന് സഹായിച്ചാൽ കൊള്ളാം എന്നൊക്കെ ഈ പുരുഷന്മാർ വെറുതെ അങ്ങനെ ചിന്തിക്കും. പക്ഷേ സ്ത്രീകളുടെ മാനസികാവസ്ഥ അതല്ല. അതൊരു ഭാഗത്ത് അങ്ങനെ ഒരു വേട്ടയാടലെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യമാണ്. അതായത് അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും അല്ല ഇച്ചിരി നന്നായിട്ട് ഒരുങ്ങി നടന്നാൽ അതെ അവൾക്ക് ഭർത്താവില്ല, അവളത്തെ ഒരുങ്ങി പോകുന്നുണ്ട്, അവൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ, ഇങ്ങനെ ചർച്ച ചെയ്യുന്ന ഒരു സമൂഹം ഒരു സൈഡിലും, പിന്നെ ജോലി ഇല്ലാതിരിക്കുമ്പം ഉണ്ടാകുന്ന മാനസികാവസ്ഥ, പണം കയ്യിലില്ലാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന മാനസികാവസ്ഥ, പിന്നെ മറ്റുള്ള ആളുകളുടെ കുത്തുവാക്കുകൾ, അല്ലെങ്കിൽ പൊതുവിൽ കാണുന്ന ഒരു പ്രവണതയെന്ന് പറഞ്ഞാൽ സ്ത്രീയെ ഭ്രാന്തിയാക്കി കളയും. അവൾക്ക് മാനസിക രോഗമാണ് കേട്ടോ, അതുകൊണ്ടാണ് അവളിങ്ങനെ പോകുന്നത്, അല്ലെങ്കിൽ അവൾക്ക് അതുകൊണ്ടാണ് അവളിങ്ങനെയൊക്കെ ചെയ്തത്, അല്ലെങ്കിൽ ഈ മക്കളെയൊക്കെ കൂട്ടി ഇങ്ങനെ ആളുകളൊക്കെ വരുമോ, തിരിച്ചു വരുമോ, അവൾക്ക് അവിടെ എങ്ങനെ നിന്നാൽ പോരെ, അവിടെ എന്തിൻ്റെ കുഴപ്പമാണ്, പണമില്ലേ, ഇങ്ങനെയൊക്കെയാണ് ആളുകൾ ചിന്തിക്കുന്നത്. പക്ഷേ സ്വസ്ഥമായി ജീവിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ ഇടം വിട്ട് ഇറങ്ങുക എന്നുള്ളതാണ് അതിൻ്റെ സൊല്യൂഷൻ. അല്ലാതെ വെറുതെ അവിടെ കിടന്ന് വഴക്കുണ്ടാക്കി ആളുകളെല്ലാം അറിയിച്ച് എവിടെയെങ്കിലും പോയി ആത്മഹത്യ ചെയ്യുന്നതിലും ഭേദം അങ്ങനെ ഒരു അസ്വസ്ഥമായ ഒരു സ്ഥലത്തുനിന്ന് മാറുന്നത് തന്നെയാണ്. പക്ഷേ പലപ്പോഴും സ്ത്രീകൾ മാറുന്നതിന് മുമ്പ് 1000 വട്ടം ആലോചിച്ചിട്ടാണ് എടുത്തിയാടി ചെയ്യുന്നതല്ല. പുറത്തുനിന്ന് നോക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഇത് എടുത്തിയാടി ചെയ്തതാന്നൊക്കെ തോന്നാം. പക്ഷെ 1000 തവണ ആലോചിച്ചിട്ടായിരിക്കാം ഓരോ സ്ത്രീയും ഹസ്ബൻഡിൻ്റെ വീട് വിട്ടിറങ്ങുന്നത്. എന്ത് തന്നെ ആയിരുന്നാലും തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് അവൾ ചെറുപ്പം തൊട്ട് ജീവിച്ച് വളർന്ന ഒരു ഇടമാണ്. അവിടേക്ക് തിരിച്ചു വരാനുള്ള സാഹചര്യം ഇല്ല. നമ്മുടെ സമൂഹം അങ്ങനെയാണ്. പെൺകുട്ടികളായാൽ അവർ വിവാഹം കഴിച്ചു വിട്ടാൽ എത്രയൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അവിടെ കിടന്ന് ചത്തോണം എന്നുള്ളൊരു പോളിസിയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പല സ്ത്രീകളും പേടിച്ചിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് മടങ്ങി വരാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ അവർക്ക് ജോലി വേണം, സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരു കപ്പാസിറ്റി, അതാണല്ലോ ജോലി എന്ന് പറയുന്നത്. കയ്യിൽ പണം ഉണ്ടാവണം. അപ്പം ഒന്ന് പൂവാലന്മാരുടെ ശല്യം, രണ്ട് ഈ സമൂഹം അവളെ ഭ്രാന്തിയാക്കി കളയും. ഒന്നും ആലോചിക്കത്തില്ല, അവൾക്ക് വട്ടായിട്ടാണ് അവളിങ്ങനെ പോകുന്നത്, അല്ല ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുമോ, അവൾക്ക് അവിടെ സുഖമായി ജീവിക്കാമായിരുന്നല്ലോ, അങ്ങനൊരു സാഹചര്യം ഉണ്ടായിട്ട് ഇവളെ പോയി ഇവൾക്ക് മണ്ടിയായി പോയല്ലോ എന്ന് പറയും. പക്ഷേ പിന്നെ മക്കൾ, ഇനിയിപ്പോൾ ഇവർക്കൂടെ ചിലവിന് കൊടുക്കണ്ട, നമ്മൾ ഇപ്പോൾ വീട്ടിലുള്ള ആളുകളൊക്കെ ആണ്ട് അവർക്ക് ബാധ്യത, അല്ലെങ്കിൽ ആങ്ങളയ്ക്കും ഭാര്യയ്ക്കും അവരുടെ മക്കൾക്കുമൊക്കെ ബാധ്യതയായിട്ട് ദേ മടങ്ങി വന്ന് നിൽക്കുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും ചിന്തയെന്ന് പറഞ്ഞാൽ അവരുടെ കാലം കഴിയുമ്പോൾ ഈ എൻ്റെ മോൾക്ക് ആരും ഇല്ലല്ലോ, എൻ്റെ മോൾ ഈ മക്കളെയും കൊണ്ട് പെടേണ്ടി വരുമല്ലോ എന്നൊക്കെ ആയിരിക്കും അച്ഛനും അമ്മയുടെയും മാനസികാവസ്ഥ. പിന്നെ അങ്ങനെ അല്ലാത്ത ആളുകളും ഉണ്ടാവാം കേട്ടോ. നമുക്ക് എന്തായാലും പൊതുവിൽ നമ്മൾ കാണുന്നത് അച്ഛൻ്റെയും അമ്മയുടെയും പ്രയാസം എന്ന് പറഞ്ഞാൽ അവരുടെ കാലം കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിനാരും ഇല്ലാതായി പോകും, അവൾക്കൊരു ഹസ്ബൻഡെങ്കിലും ഉണ്ടെങ്കിൽ ആ മനുഷ്യൻ അവളെ നോക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. അല്ലാതെ ഇതൊന്നും ഉറപ്പൊന്നും ഉള്ള കാര്യങ്ങളൊന്നും അല്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ സമൂഹം കുറച്ചും കൂടി ഫ്രീ ആയിട്ട് ചിന്തിക്കേണ്ടതുണ്ട്. അതായത് ഓരോരുത്തർക്കും ഓരോ ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുമിച്ച് ജീവിക്കാനും ജീവിക്കാതിരിക്കാനും വേർപിരിയാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. അതൊക്കെ തികച്ചും അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അതിൽ മറ്റുള്ള ആളുകൾ ഇടപെട്ട് വിമർശിക്കേണ്ട ആവശ്യമില്ല. അതായത് നമ്മുടെ ഇപ്പം നടന്ന ഷൈനി എന്ന് പറയുന്ന ആൾ രണ്ട് പെൺമക്കളെ, തങ്കം പോലത്തെ രണ്ട്, പറയുമ്പം വിഷമം തോന്നുന്നു, തങ്കം പോലത്തെ രണ്ട് പെൺകുട്ടികളെയായിട്ട് പോയി ആത്മഹത്യ ചെയ്ത വിഷയം എന്ന് പറയുന്നത് നമുക്ക് വളരെ വിഷമം ഉണ്ടാക്കിയൊരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ വിഷയത്തെക്കുറിച്ച് പറയണ്ട, സങ്കടമുള്ളൊരു കാര്യമാണല്ലോ, അതുകൊണ്ട് പറയണ്ടെന്നാണ് കരുതിയത്. പക്ഷേ പറയാതിരിക്കാൻ നിവൃത്തിയില്ല, അതുകൊണ്ട് പറയണം. അവർ ആ കുട്ടികളെയായിട്ട് പോയി ആത്മഹത്യ ചെയ്യാന്ന് പറഞ്ഞാൽ സ്വന്തം തന്നെ പോയിട്ട് മരിക്കുന്നതും മക്കളെയും കൊണ്ട്, നമ്മുടെ ജീവനായിട്ട് കരുതുന്ന നമ്മുടെ മക്കളെയും കൊണ്ട് പോയി നമ്മൾ ആത്മഹത്യ ചെയ്യുന്നതും രണ്ടും രണ്ടാണ്. കാരണം അത്രയും പൊന്നുപോലെ വളർത്തിയ മക്കളല്ലേ, അവരെയും കൊണ്ട് പോയി ആ സ്ത്രീ ആത്മഹത്യ ചെയ്യണമെങ്കിൽ അവൾക്ക് ഭ്രാന്തായിട്ടല്ല, അവൾക്ക് ജീവിക്കാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ അവൾക്ക് ഇനി മുട്ടാൻ വാതിലുകളില്ലാത്തതുകൊണ്ട് മാത്രമാണ് അവൾ അങ്ങനെ ആ ഒരു വഴി സ്വീകരിച്ചത്. അപ്പോൾ നമ്മൾ ഒരു സ്ത്രീയെ സഹായിച്ചില്ലെങ്കിലും, സ്ത്രീനെയാണെങ്കിലും പുരുഷനെയാണേലും സഹായിച്ചില്ലെങ്കിലും അവരെ ദയവ് ചെയ്ത് ഉപദ്രവിക്കാതിരിക്കുക, അവരുടെ ജീവിതത്തിൽ കയറി ഇടപെട്ട് അവരുടെ ജീവിതം കുളമാക്കാതിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. എന്തിനാണ് നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് വെറുതെ? ആ സ്ത്രീക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ജോലി കിട്ടിയില്ല, വീട്ടിൽ നിന്ന് വേണ്ട പിന്തുണ കിട്ടിയില്ല, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് വേണ്ട പിന്തുണ കിട്ടിയില്ല. എന്ത് പ്രശ്നങ്ങളായിരുന്നാൽ പോലും മരിച്ചതിന് ശേഷം പോലും അവർക്ക് നീതി കിട്ടിയോന്ന് ചോദിച്ചാൽ നീതി കിട്ടിയില്ല.
രണ്ട് പെൺകുട്ടികളാണ്. എത്ര നന്നായി വളർന്നു വരേണ്ട രണ്ട് പെൺകുട്ടികളുടെ ജീവനാണ് ഇങ്ങനെ ഒരു സാഹചര്യത്തിൻ്റെ പേരിൽ വെറുതെ പൊലിഞ്ഞു പോയത് അല്ലേ? അപ്പോൾ ഒരു സ്ത്രീക്ക് വിവാഹം കഴിക്കാനും അവൾക്ക് ഡിവോഴ്സ് ആകാനും സ്വന്തം വീട്ടിലേക്ക് തിരിച്ച് മടങ്ങി വരാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലേ? അങ്ങനെ വരുന്ന ഓരോ സ്ത്രീയെയും സംരക്ഷിക്കേണ്ടത് നമ്മുടെ സമൂഹത്തിൻ്റെ കടമയാണ്. അല്ലാതെ അവളെയും മക്കളെയും ഒന്നും മരണത്തിലേക്ക് തള്ളിവിടുന്നതല്ല നമ്മളുടെ ഉത്തരവാദിത്വം. അവരെ ചേർത്ത് നിർത്തണം അല്ലേ? അവർക്ക് നല്ലൊരു സുഹൃത്താകാൻ നമുക്ക് പറ്റണം. അവർക്ക് നല്ലൊരു സുഹൃത്തുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അവർക്ക് ഈ വിഷമങ്ങളൊക്കെ പറയാനും അവരെ ചേർത്ത് പിടിക്കാനായിട്ടും ഒരാളുണ്ടായിരുന്നെങ്കിൽ അവരിങ്ങനെ ചെയ്യില്ലായിരുന്നു. നമുക്കെല്ലാം ശരിയാക്കാം, പോട്ടെ, സാരമില്ല എന്ന് പറയുന്ന ഒരാൾ മതി, ഒരുപാട് ആളുകൾ വേണ്ട. എത്ര സമൂഹം നമ്മളെ എത്ര തള്ളി പറഞ്ഞാലും ഒറ്റ ഒരാൾ മതി നമ്മളെ ചേർത്ത് പിടിച്ച് ഞാനില്ലേ കൂടെ, നീ വിഷമിക്കണ്ട എന്ന് പറയാനായിട്ട്. അങ്ങനെ പറയാൻ വാസ്തവത്തിൽ അവൾക്ക് വീട്ടിലും ആരുമില്ല, മറ്റുള്ളിടത്തും ആരുമില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ മറ്റുള്ള